നടൻ ജയനുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിവുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തി alappyasharaf. muralijayan പറയുന്ന കാര്യങ്ങളോട് തനിക്ക് ചിലയിടങ്ങളിൽ യോജിപ്പുണ്ടെന്നും അഷറഫ് പറയുന്നു. ജയനുമായി അദ്ദേഹത്തിന്റെ സഹോദരൻ സോമൻ നായരുമായും എനിക്ക് വളരെയധികം അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്നു. എൻ്റെ ആദ്യ സിനിമയായ ജയന്റെ മീൻ എന്ന സിനിമയിലെ ഒരു ഭാഗം ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു. അത് ജയനോട് എനിക്ക് തോന്നിയ ആരാധനയുടെ മേലുണ്ടായ ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്തതാണ്. അതുപോലെ എൻ്റെ ആദ്യ സിനിമയിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ സോമൻ നായർ ഒരു പ്രധാന വേഷം ചെയ്തിട്ടുമുണ്ട്. അതിപ്രശസ്തരായ പലർക്കും പൊതുസമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ കഴിയാത്ത വണ്ണം കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ചിലർ വർഷങ്ങൾ പലത് കഴിഞ്ഞപ്പോൾ അവർ അംഗീകരിച്ച ചരിത്രവുമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ കൺമുന്നിലുള്ളത് ജഗതി ശ്രീകുമാറും മകൾ ശ്രീലക്ഷ്മിയുമാണ്. അതുപോലെ തന്നെ എൻ്റെ നാട്ടുകാരനും മുൻ വ്യവസായ മന്ത്രിയുമായിരുന്ന ടി വി തോമസിന് ഒരു മകനുണ്ട് എന്നതും വർഷങ്ങൾക്ക് ശേഷമാണ് പുറത്തു വന്നത്. ആ മകനെ അദ്ദേഹത്തിന്റെ ഭാര്യ കെ ആർ ഗൗരിയമ്മ മകനായി അംഗീകരിച്ചു. അതുപോലെ ജയന്റെ മകനെന്ന് അവകാശപ്പെട്ട muralijayan എന്ന വ്യക്തി രംഗത്തെത്തിയിട്ട് കാൽ നൂറ്റാണ്ടോളമായി. തന്റെ പിതൃത്വം തെളിയിക്കാനായി സർട്ടിഫിക്കറ്റായി അദ്ദേഹത്തിന്റെ പക്കൽ ഇപ്പോഴുള്ളത് അമ്മ പറഞ്ഞു തന്ന അച്ഛൻ ആരാണെന്ന സത്യം മാത്രമാണ്. അദ്ദേഹത്തിന്റെ മാതാവും തന്റെ മകന്റെ പിതാവ് ജയനാണെന്ന് വെളിപ്പെടുത്തി എത്തിയിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്റെ പിതൃസ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി muralijayan കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷെ കോടതി കേസ് തള്ളി. അച്ഛൻ ആരാണെന്ന് ഉറപ്പിക്കാനുള്ള മുരളി ജയന്റെ നെട്ടോട്ടം കോമഡി ഷോ കാണുന്ന ലാഘവത്തോടെയാണ് ഇപ്പോൾ പലരും നോക്കിക്കാണുന്നത്. മുരളി പറയുന്ന കാര്യങ്ങളോട് യോജിപ്പും വിയോജിപ്പും എനിക്കുണ്ട്. യോജിക്കാനുള്ള പ്രധാന കാരണം വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിയുടെ മേക്കപ്പ് മാൻ ജോർജിന്റെ പിതാവും അന്തരിച്ച മേക്കപ്പ് മാനുമായ എം ഒ ദേവസ്യ ഒരിക്കൽ നാനാ സിനിമാ വാരിക എഴുതിയ അനുഭവക്കുറിപ്പ് പറയുന്നുണ്ട്, തനിക്ക് രഹസ്യബന്ധത്തിൽ ഒരു മകനുണ്ടെന്ന് jayan തന്നോട് പറഞ്ഞിരുന്നുവെന്ന്. ജയനുമായി ഏറ്റവും അടുപ്പമുള്ളയാളായിരുന്നു എം ഒ ദേവസ്യ. മുഖസാദൃശ്യവും മുരളി ജയനുണ്ട്. മുരളിയോട് എനിക്ക് വിയോജിപ്പിനുള്ള കാരണം ജയൻ്റേത് കൊലപാതകമാണെന്ന് മുരളി അവകാശപ്പെടുന്നതാണ്. muralijayan D N A ടെസ്റ്റിന് തയ്യാറായിട്ടും ആദിത്യൻ jayan അതിന് നിന്നു കൊടുക്കാത്തതും സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ശാസ്ത്രീയമായി നീങ്ങാ നീങ്ങിയാലേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവൂ എന്ന് alappyasharaf പറയുന്നു. ഈ ഒരു കാര്യത്തിൽ എൻ്റെ അഭിപ്രായം, അദ്ദേഹത്തെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ജനങ്ങൾ, അതായത് ഈ മുരളി ജയനെ ആളുകൾ എത്രമാത്രം കോമാളിയാക്കിയാലും പരിഹസിച്ചാലും അല്ലെങ്കിൽ അദ്ദേഹത്തെ കളിയാക്കിയാലും അത് സോമൻ നായരുടെ മകനാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിച്ചാലും ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മ പറഞ്ഞ കാര്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അച്ഛൻ ആരാണ് എന്ന് പറയേണ്ടത് അമ്മയാണ്. ആ അമ്മ പറഞ്ഞ ആളെയാണ് നമ്മൾ അച്ഛനായിട്ട് അംഗീകരിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ഈ ജലദോഷവും പനി ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശബ്ദമൊന്നും അത്ര ശരിയായിട്ടില്ല. ഒരാഴ്ച രണ്ടാഴ്ചയോളമായി ഇപ്പോൾ ഈ ഈ തൊലിഞ്ഞ ശബ്ദമായിട്ട്.
muralijayan ജയന്റെ മകനാണെന്ന് വിശ്വസിക്കുന്നവർ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനി മുരളി ജയനെ വിശ്വസിക്കാത്തവരും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ടാറ്റ.